Good evening. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ മുട്ട കൊണ്ട് ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കണേ. ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു മുട്ട ഇത്തിരി പൊളിഞ്ഞൊക്കെ പോയേക്കണതാണ്. ആറ് മുട്ടയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അതിന്റെ തരം പോലെ ചെയ്യാം. ഞാനിത് പൊളിക്കാൻ പോവാം. ഞാൻ മുട്ടയൊക്കെ പൊളിച്ചിട്ടുണ്ട്. അതിന്റെ ഉണ്ണി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. ഉണ്ണി അതിന്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ്. മുട്ട ഞാൻ മറ്റേ കൈ കൊണ്ടെടുത്താൽ പൊട്ടിപ്പോവും. ഒരു മുട്ടയുടെ വെള്ള പൊട്ടിയിട്ടോ. ഞാനെല്ലാത്തിന്റെ ഉണ്ണി മാറ്റി സെപ്പറേറ്റ് വെച്ചേക്കുന്നുണ്ട്. അത് ഫില്ലിങ്ങിന് ഉപയോഗിക്കാനാണ് കേട്ടോ. ഉണ്ണി ഫില്ലിങ്ങിലിട്ട് വെക്കാനാണ്. ഫില്ലിങ് ഉണ്ടാക്കാൻ ഞാനൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില വേപ്പില അരിഞ്ഞിട്ടേക്കണതാണ്. ഇതൊന്ന് വാടട്ടെ. മുട്ടയിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചത്. അതായത് ഈ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. സവോള ഒരുവിധം വാടിയിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം, ഒരു ക്യാപ്സിക്കത്തിന്റെ നാലിലൊന്ന് അത് ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടട്ടെ. ഇതിനകത്തേക്ക് ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇത് ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് കേട്ടോ അതാണ്. ഒരു കുഞ്ഞ് ടീസ്പൂണാണ് കേട്ടോ മസാല. ഇത് മിക്സ് ചെയ്യാം. അതിനകത്തേക്ക് ഞാൻ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് വേ വേവട്ടെ എന്ന്. ഒരു നാല് പീസ് ബ്രെഡാണ് കേട്ടോ. അത് പിന്നെ സൈഡ് അധികം ബ്രൗൺ കളറുള്ള ഭാഗം മുറിച്ച് കളഞ്ഞേക്കുന്നതാണ് സൈഡിൽ. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞേക്കണതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബ്രെഡൊന്ന് നനഞ്ഞോട്ടെ. ബ്രെഡൊക്കെ ഒന്ന് പൊടിഞ്ഞോട്ടെ, ഒന്ന് കുഴഞ്ഞ് കിട്ടിക്കോട്ടെ. ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ കയ്യിൽ കൊണ്ട് തന്നെ, തവി കൊണ്ട് തന്നെ ഉടച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതിൻ്റെ കൂടെ ഈ ഉണ്ണി, മുട്ടയുടെ ഉണ്ണി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഒന്നുകൂടെയും കുഴച്ചെടുക്കാം. ചൂടാറിയിട്ട് കൈ കൂടി ഒന്നുകൂടെ കുഴയ്ക്കാം. ഇതിപ്പോൾ ഇത്രയും മതി. ഞാൻ തീ ഓഫാക്കാണ്. ഒന്ന് ചൂടാറട്ടെ. ഞാനൊരു കാര്യം മറന്നുപോയിട്ടോ, ഇടയ്ക്ക് മറക്കലുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് എടുത്ത് വെച്ചതാണ്, ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അതതിൻ്റെ നടുക്കിടുന്നൊന്ന് ഇതാവട്ടെ, മൊരിഞ്ഞോളൂ.
ഞാനിതൊന്ന് കയ്യിലിട്ടൊന്ന് പരത്തി എടുക്കാണ് കേട്ടോ. ഓരോ മുട്ടയുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആദ്യം ഒന്ന് തരണം.
ഇതൊന്ന് ഇതുപോലെ പരത്തിയിട്ട് ഈ മെട്ട മുട്ടയുടെ മുട്ടപ്പൊളിയുടെ മീതെ വെച്ച് കൊടുക്കാണ്. ഇതിനകത്ത് സോസ് അധികം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് എൻ്റെ കയ്യിൽ സോസ് കുറവാണ്, എന്നാലും ഉള്ളത് ഞാൻ ഒഴിച്ചു കൊടുക്കാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മല്ലിയുടെ തണ്ട്, മല്ലിയിലയുടെ തണ്ട്, അതിൻ്റെ മീതെ ഒരു മുട്ടയുടെ പൊളി വെച്ച് കൊടുക്കാം. ഇതുപോലെയാണ് ഞാൻ ചെയ്യണേ. ഞാൻ ഓരോ ബൗളുകളിലാണ് ഇത് വെക്കണേ, മറിഞ്ഞത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പോവാണ്. ഇതാണ് നമ്മുടെ മുട്ട കൊണ്ടുള്ള പലഹാരം. ഇതിനെ മുട്ട ബർഗറെന്നോ മുട്ട കൊണ്ടുള്ള നാലുമണി പലഹാരമെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. നിങ്ങൾക്ക് ഞാൻ ചെയ്ത് ഇഷ്ടപ്പെട്ട ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് മസ്റ്റായിട്ട് എല്ലാവരും ചെയ്ത് നോക്കാം ചെയ്യാട്ടോ. എല്ലാവരുടെ വീട്ടിലും മുട്ടയുള്ളതല്ലേ, മുട്ട ഇല്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.